നമസ്കാരം. കേരളത്തിൽ മാത്രമല്ല ലോകവ്യാപകമായി തന്നെയും ആഘോഷിക്കപ്പെട്ട വാർത്തയായിരുന്നു റഷ്യയിൽ ക്യാൻസറിന് vaccine കണ്ടെത്തിയെന്നത്. വൻകുടലിലെ ക്യാൻസറിനെതിരെയുള്ള റഷ്യയുടെ എൻട്രോമിക്സ് എന്ന mRNA vaccine pre clinical trial വിജയം കണ്ടതായിട്ടാണ് വ്യാപകമായി ചർച്ച ചെയ്തത്. മലയാള മാധ്യമങ്ങളാകട്ടെ ഒരു പരിധി കൂടി കടന്ന് അടുത്ത 5 വർഷത്തിനുള്ളിൽ അർബുദത്തെ നമുക്ക് കുത്തിവെപ്പിലൂടെ പരിഹരിക്കാമെന്ന് വരെ എഴുതിവിട്ടു. vaccine ഉപയോഗിച്ചവരിൽ ട്യൂമറിന് ചുരുക്കമുണ്ടായെന്നും പാർശ്വഫലങ്ങൾ കണ്ടെത്തിയില്ലെന്നും ഗവേഷകർ പറഞ്ഞു. കോവിഡ്-19 വാക്സിന് സമാനമായ mRNA സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് എൻട്രോമിക്സ് തയ്യാറാക്കിയത്. ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും ഉന്മൂലനം ചെയ്യാനും പ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കാനും വാക്സിന്റെ ദൗത്യമെന്നായിരുന്നു അവകാശപ്പെട്ടത്. നാഷണൽ മെഡിക്കൽ റിസർച്ച് റേഡിയോളജിക്കൽ സെന്ററും എംഗൽഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോളിക്യുലാർ ബയോളജിയും സംയുക്തമായി ചേർന്ന് നടത്തിയ ഗവേഷണത്തിനൊടുവിലാണ് എൻട്രോമിക്സ് വികസിപ്പിച്ചതെന്നായിരുന്നു അവകാശവാദം. എന്നാൽ വിഖ്യാത സയൻസ് ജേണലുകൾ മറ്റൊരു റിപ്പോർട്ടാണ് നൽകുന്നത്. ലോകം ആഘോഷിച്ച റഷ്യയുടെ ക്യാൻസർ vaccine പെരുപ്പിച്ച കഥയാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഒന്നാമത്, ക്യാൻസറിന് പൂർണ്ണമായും പ്രതിരോധ vaccine സാധ്യമല്ല എന്നാണ് the Lancet അടക്കമുള്ള സയൻസ് ജേണലുകൾ പറയുന്നത്. ഏതാണ്ട് 280-ലധികം വീതം ക്യാൻസറുകൾ ഇപ്പോൾ മനുഷ്യനിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ഓരോന്നിനും ഓരോ കാരണമാണ്. ഇതിൽ രോഗാണു വഴി ഉണ്ടാകുന്ന ഏതാനും ക്യാൻസറുകളെ മാത്രമേ vaccine വഴി പ്രതിരോധിക്കാൻ കഴിയൂ. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് അഥവാ HPV vaccine എന്നത് അത്തരത്തിലൊന്നാണ്. ഇത് സെർവിക്കൽ ക്യാൻസറിനും തൊണ്ടയിലെ ചില ക്യാൻസറുകൾക്കും പ്രതിരോധമായി ഉപയോഗിക്കാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി vaccine കരളിലെ അർബുദത്തെ പ്രതിരോധിച്ചേക്കും. പക്ഷേ ഇതെല്ലാം രോഗം വരുന്നതിന് മുമ്പുള്ള പ്രതിരോധം എന്ന നിലയിലാണ്. സെർവിക്കൽ ക്യാൻസറിനടിപ്പെട്ട ഒരാൾക്ക് HPV vaccine കുത്തിവെച്ചിട്ട് കാര്യമില്ല. അവിടെ ശസ്ത്രക്രിയ, കീമോതെറാപ്പി, റേഡിയേഷൻ, ഇമ്മ്യൂണോതെറാപ്പി എന്നിവയൊക്കെ ആവശ്യമായി വരും. മാത്രമല്ല, ഒരു വ്യക്തിയുടെ ക്യാൻസർ കോശത്തിലെ mRNA ഉപയോഗിച്ച് നിർമ്മിക്കുന്ന vaccine അയാളുടെ ക്യാൻസർ ചികിത്സയ്ക്ക് മാത്രമേ ഉപകരിക്കൂ. ഏതാണ്ട് 120-ലധികം mRNA cancer വാക്സിനുകൾ ഇന്ന് ക്ലിനിക്കൽ ട്രയലുകളിലുണ്ട്. അതിലൊന്ന് മാത്രമാണ് russian vaccine. ക്ലിനിക്കൽ ട്രയലുകളിൽ ഫേസ് 0, phase 1, phase 2, phase 3, phase 4 എന്നിവ കഴിയേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും ചെറിയ ഒരു ഗ്രൂപ്പിൽ മാത്രമാണ് പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. 39 പേരായിരുന്നു ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. ഇനിയും കിടക്കുന്നു എത്രയോ കടമ്പ. അതിന്റെ മുൻപാണ് പുടിന്റെ തള്ളെന്നാണ് ശാസ്ത്ര പ്രചാരകർ ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന vaccine കണ്ടുപിടിച്ചു, ക്ലിനിക്കൽ ട്രയലിൽ വിജയിച്ചു എന്നൊക്കെ വാർത്ത കഴിഞ്ഞ 3 വർഷങ്ങളായി പ്രചരിക്കുന്നുണ്ട്. റഷ്യയുടെ എൻട്രോമിക്സ് എന്ന mRNA vaccine pre clinical ട്രയലിൽ മാത്രമാണ് വിജയം കണ്ടത്. ഈ ഘട്ടത്തിൽ വൻകുടലിലെ ട്യൂമർ 60 മുതൽ 80% കുറഞ്ഞുവെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഒരു തെറാപ്യൂട്ടിക് vaccine എന്ന നിലയിലാണ് കമ്പനി അവതരിപ്പിക്കുന്നത്. അതായത് പ്രതിരോധം മാത്രമല്ല ചികിത്സയും ലക്ഷ്യമിടുന്നു. പ്രീ ക്ലിനിക്കൽ എന്നാൽ മനുഷ്യനല്ലാതെയുള്ള എലികളിലടക്കമുള്ള പരീക്ഷണമാണ്. മനുഷ്യരിലെ ക്യാൻസർ എലികളിലെ ക്യാൻസറിനേക്കാൾ സവിശേഷവും സങ്കീർണവുമാണ്. പ്രീ ക്ലിനിക്കൽ ട്രയലിൽ വിജയിച്ച 90% ക്യാൻസർ മരുന്നുകളും രോഗികളിൽ പരിശോധിക്കുന്ന ഘട്ടത്തിൽ പരാജയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് russian പ്രസിഡന്റ് പുടിന്റെ നേതൃത്വത്തിൽ കൊടിയ പ്രചാരണം നടക്കുന്നത്. പുടിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള കൊടിയ തള്ളുകൾ മാത്രമാണ് ഇവയെന്നാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ വിമർശനമുയർത്തുന്നത്. നേരത്തെ കോവിഡ് വാക്സിന്റെ സമയത്തും റഷ്യ ഇതുപോലെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇന്ന് russian vaccine ലോകത്തിലെ ഉത്തരവാദിത്തപ്പെട്ട രാജ്യങ്ങൾ ആരും ഉപയോഗിക്കുന്നില്ല. ഫൈസർ, മെർക്ക്, നൊവാക്സ് എന്നിങ്ങനെയുള്ള കമ്പനികളാണ് അമേരിക്കയിലും ജർമ്മനിയിലുമൊക്കെ വാക്സിനുകൾ നിർമ്മിക്കുന്നതും vaccine ഗവേഷണങ്ങൾ നടത്തുന്നതും. എന്നാൽ റഷ്യയിലും ചൈനയിലും എല്ലാം ഇരുമ്പ് മറയ്ക്കുള്ളിലാണ് ഇന്നും. റഷ്യയിൽ vaccine അല്ലെങ്കിൽ മരുന്ന് ഗവേഷണങ്ങൾക്ക് നല്ല യൂണിവേഴ്സിറ്റികളോ വിശ്വാസ്യതയുള്ള ഗവേഷണ സ്ഥാപനങ്ങളോ കുറവാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.